മുണ്ടക്കയം വൈ എം സി എയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചു. മുണ്ടക്കയം വൈ എം സി എ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്രിസ്മസ് ആഘോഷ പരിപാടികളുടെ ഭാഗമായ സമ്മേളനത്തിന് Y M C A secretary Bobina Mathew സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് ഡോക്ടർ എം സി ജോസഫ് അധ്യക്ഷത വഹിച്ചു. മുണ്ടക്കയം മാർത്തോമ പള്ളി വികാരി റവറന്റ് എ അലക്സ് ക്രിസ്മസ് സന്ദേശം നൽകി.
ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സുകളിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത് ആ, പാട്ടുകളുടെ ഒരു അനുഭവമാണ്. ഹൃദയം തുറന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു അതിമനോഹരമായ ഒരു ഗാനം നമ്മളിപ്പോൾ കേൾക്കുകയുണ്ടായി. ക്രിസ്മസ് നമ്മുടെ കൂടിവരവുകൾക്കൊക്കെ ഏറെ പുതിയ ഊർജവും ബലവും നൽകുന്ന ഒരു അനുഭവമാണ്. മുണ്ടക്കയം ഒരു വാണിജ്യ നഗരമായിട്ടൊക്കെ അടയാളപ്പെടുത്തപ്പെട്ട ഒരു സ്ഥലമാണ്.
ചടങ്ങിൽ മുണ്ടക്കയം സി എസ് ഐ പള്ളി വികാരി റവറന്റ് ജോൺ ഐസക് മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയുടെ ഭാഗമായി C S I Youth Wing, Y W C A, Y M C A Carol എന്നിവരുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് കരോളും നടന്നു. News bureau, Mundakayam.